Hi, hello, welcome to TT Academy. നമ്മളിപ്പോൾ LP UP interview series ആണ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ക്ലാസ് മുതൽ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ തവണ വിവിധ ജില്ലകളിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന LP UPയുടെ ചോദ്യങ്ങളും അവയ്ക്ക് അനുയോജ്യമായ ഉത്തരങ്ങളുമാണ്. അപ്പോൾ എല്ലാ ചോദ്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കേൾക്കുകയും ഉത്തരങ്ങൾ പറയാൻ തയ്യാറാവുകയും ചെയ്യുക. അപ്പം നമുക്കിന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ അധ്യാപകർ തൊഴിൽപരമായി പാലിക്കേണ്ട ധാർമ്മിക നിയമസംഹിത എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് എത്തിക്സ് ഓഫ് ടീച്ചേഴ്സ്. അപ്പം അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം പല എത്തിക്സുകളും നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ധാർമ്മികമായ സ്കൂൾ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. അത് നമ്മൾ വിദ്യാർത്ഥികളോടാണെന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ നമ്മൾ വിദ്യാർത്ഥികൾക്ക് അപ്പുറത്തേക്ക് രക്ഷിതാക്കളോടും സമൂഹത്തോടും അല്ലെങ്കിൽ ആ സഹപ്രവർത്തകർ, നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകരോടും ഒക്കെ നമ്മൾ പാലിക്കേണ്ട കുറച്ച് ധാർമ്മിക നിയമസംഹിത ഉണ്ട്, അല്ലെ ധാർമ്മിക നിയമങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വിദ്യാർത്ഥികളോടുള്ള ഉത്തരവാദിത്തങ്ങൾ. അപ്പം ഞാനിത് ഒത്തിരി അങ്ങ് വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം ഇച്ചിരി എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയാൽ ലെങ്തി വീഡിയോ ആയി മാറും. അപ്പം ഞാൻ ജസ്റ്റ് വായിച്ചു വിടുവാണ്. അപ്പം എല്ലാവരും അത് കേൾക്കുക. സ്പീഡ് കൂടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് നോക്കിയാലും മതി. അപ്പം എല്ലാ വിദ്യാർത്ഥികളോടും സ്നേഹവാത്സല്യങ്ങളോടെ പെരുമാറുന്നു. ജാതി, മതം, വർഗം, വർണം, സാമ്പത്തിക നില, ഭാഷ, ലിംഗം, ജന്മസ്ഥലം എന്നീ പരിഗണനകളില്ലാതെ നീതി, പക്ഷപാതരാഹിത്യം എന്നീ മൂല്യങ്ങളെ ബഹുമാനിക്കുന്നു. വിദ്യാർത്ഥിയുടെ ശാരീരികവും ബൗദ്ധികവും വൈകാരികവും സദാചാരപരവും സാമൂഹികവും ആത്മീയവുമായ വികസനത്തിന് അന്തരീക്ഷം ഒരുക്കുന്നു. സ്കൂൾ ജീവിതത്തിന്റെ എല്ലാ തലത്തിലും വിദ്യാർത്ഥിയുടെ വ്യക്തിത്വം മാനിക്കപ്പെടുന്നു. കുട്ടികളുടെ ആന്തരിക ശേഷിയും പ്രതിഭയും പ്രാവർത്തികമാക്കാനുള്ള ആസൂത്രിതവും ചിട്ടപ്പെടുത്തിയതുമായ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകണം. ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൂല്യങ്ങളും മനോഭാവങ്ങളും ഉൾക്കൊള്ളുന്ന വിധത്തിൽ ആവണം പാഠ്യപദ്ധതി വിനിമയം. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ അനുസരിച്ച് അധ്യാപകന്റെ അധ്യാപന രീതി പരിഷ്കരിക്കുന്നു. കുട്ടികൾ നൽകുന്ന അവരുടെ വ്യക്തിപരമായ വിവരങ്ങളുടെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുകയും ആ വിവരങ്ങൾ നിയമപരമായി കൈമാറാവുന്നവർക്ക് മാത്രം കൈമാറുകയും ചെയ്യുന്നു. കുട്ടികളെ ഭയപ്പെടുത്തുക, ഉത്കണ്ഠാകുലരാക്കുക, ശാരീരികമായി ശിക്ഷിക്കുക, മാനസികവും വൈകാരികവുമായി പീഡിപ്പിക്കുക എന്നിവയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ഏതു വിധേനയുമുള്ള ലൈംഗിക ചൂഷണത്തിൽ നിന്നും കുട്ടിയെ സംരക്ഷിക്കുന്നു. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വിദ്യാർത്ഥികളോട് ഒരു അധ്യാപിക ചെയ്യേണ്ട എത്തിക്സ് ആയിട്ട് പറയുന്നത്. ഇനി നമുക്ക് രക്ഷിതാക്കളോടും സമൂഹത്തോടുമുള്ള ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മാതാപിതാക്കളോടും രക്ഷിതാക്കളോടും വിനയപൂർവ്വമുള്ള ബന്ധം സ്ഥാപിക്കുന്നു. കുട്ടികളുടെ അന്തസ്സിനെ ഹനിക്കുന്ന ഏത് പ്രവൃത്തിയിൽ നിന്നും വിട്ടു നിൽക്കുക. കുട്ടികൾക്കിടയിൽ ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച് അഭിമാനബോധം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നു. വിവിധ ജനവിഭാഗങ്ങൾ തമ്മിലുള്ള വിദ്വേഷവും ശത്രുതയും വളർത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കണം. അപ്പം ഇത്രയുമാണ് രക്ഷിതാക്കളോടും സമൂഹത്തോടുമുള്ള ഉത്തരവാദിത്തങ്ങളായിട്ട് പറയുന്നത്. അപ്പം ഇനി നമുക്ക് അധ്യാപനം എന്ന തൊഴിലിനോടും സഹപ്രവർത്തകരോടുമുള്ള ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്നും കൂടെ നോക്കാം. തൊഴിൽ വൈദഗ്ധ്യം വികസിപ്പിക്കുന്നതിന് നിരന്തരം പരിശ്രമിക്കുന്നു. സഹപ്രവർത്തകർ തമ്മിലും മറ്റുള്ളവർ തമ്മിലുമുള്ള ബോധപൂർവമായ ആശയവിനിമയത്തിലൂടെ പുതിയൊരു സംരംഭം സൃഷ്ടിക്കുന്നു. സഹപ്രവർത്തകരോട് അന്തസ്സോടെയും ബഹുമാനത്തോടെയും പെരുമാറുന്നു. അധ്യാപകർ സ്വകാര്യ ട്യൂഷൻ എടുക്കുകയോ മറ്റ് സ്വകാര്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയോ ചെയ്യുന്നില്ല. തൻ്റെ പ്രവർത്തനങ്ങളും തീരുമാനങ്ങളും സ്വാധീനിക്കുമെന്നറിയാവുന്നതിനാൽ ഏതെങ്കിലും വിധത്തിലുള്ള സമ്മാനങ്ങളോ മറ്റ് സഹായങ്ങളോ സ്വീകരിക്കുന്നില്ല. സഹപ്രവർത്തകർക്കെതിരെയും ഉന്നതാധികാരികൾക്കെതിരെയും അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നില്ല. സഹപ്രവർത്തകരുടെയോ വിദ്യാർത്ഥികളുടെയോ രക്ഷിതാക്കളുടെയോ മുന്നിൽ വെച്ച് ഒരു സഹപ്രവർത്തകനെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നില്ല. സഹപ്രവർത്തകരുടെ അധ്യാപന നിലപാടുകളെ മാനിക്കുന്നു. സഹപ്രവർത്തകരെക്കുറിച്ചുള്ള സ്വകാര്യ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുകയും നിയമപരമായി ആവശ്യപ്പെടുമ്പോൾ മാത്രം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പം ഇത്രയുമാണ് അധ്യാപനം എന്ന തൊഴിലിനോടും സഹപ്രവർത്തകരോടുമുള്ള ഉത്തരവാദിത്തങ്ങൾ. അപ്പം ഈ നമ്മൾ ടീച്ചേഴ്സിൻ്റെ എത്തിക്സിനെ മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്: വിദ്യാർത്ഥികളോട്, രക്ഷിതാക്കളോട്, സമൂഹത്തിനോടും പിന്നെ തൊഴിലിനോടും സഹപ്രവർത്തകരോടുമുള്ള ഉത്തരവാദിത്തങ്ങൾ എന്ന നിലയ്ക്ക്. അപ്പം നമ്മളിതെല്ലാം ഒന്ന് വായിക്കുക. ഇത് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതൊന്നും നമ്മൾ കാണാതെ പഠിച്ച് അവിടെ ചെന്ന് വൺ ബൈ വൺ ആയിട്ട് ബൈ ഹാർട്ട് ചെയ്ത് പറയുന്ന പോലെ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മളിതൊന്ന് ചോദിക്കുമ്പം എന്തെങ്കിലും എത്തിക്സ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പം, അല്ലെങ്കിൽ വിദ്യാർത്ഥികളോട് മാത്രമാണോ എത്തിക്സ് ഉള്ളത് എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ, അല്ല, നമുക്ക് സമൂഹത്തോടും മാതാപിതാക്കളോടും ഒക്കെ അല്ലെങ്കിൽ സഹപ്രവർത്തകരോട് വരെ നമ്മൾ പാലിക്കേണ്ട ധാർമ്മിക നിയമങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ അതിനെ ജസ്റ്റിഫൈ ചെയ്യാനായിട്ട് ഒന്ന് രണ്ട് പോയിന്റൊക്കെ ആക്കിയിട്ട് നമുക്ക് പറയാവുന്നതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം. അപ്പോൾ എല്ലാവരും വിശദമായിട്ട് വീഡിയോ കണ്ട് പഠിക്കുക, ഇന്റർവ്യൂവിനായിട്ട് തയ്യാറെടുക്കുക. Thank you for watching.